കാണാനൊന്നുമില്ലല്ലോ, കുറച്ച് തിരക്കില്ല.
ചേച്ചി, തമിഴിലാണ് ഇപ്പം.
ആണോ? ഞാൻ ഇപ്പൊ അത്യാവശ്യമായിട്ട് എനിക്ക് എയർപോർട്ടിൽ
അല്ല, ഫാൻസോട് എന്താ പറയുന്നത്?
ഭയങ്കര ജാടയാണോ ചേച്ചി?
മഞ്ജു വാര്യരുടെ തനിനിറം പുറത്ത്. ശരിക്കും മഞ്ജുവിനെ ഇങ്ങനെ ആരും കണ്ടു കാണില്ല. കാരണം പൊതുവേദിയിൽ വളരെ ഹാപ്പിയായും പ്ലസന്റായും കാണുന്ന മഞ്ജു എന്താണ് ഇങ്ങനെ കാണിക്കുന്നതെന്നാൽ ഇതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ഇത് കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന പല മീഡിയക്കാർക്കുമുള്ള ഒരു മറുപടിയാണ്. വീഡിയോ ഫുൾ കാണുക.
മലയാളത്തിൽ നിങ്ങൾ കാണാനൊന്നുമില്ലല്ലോ, കുറച്ച് തിരക്കില്ല.
ചേച്ചി, തമിഴിലാണ് ഇപ്പം.
ആണോ? ഞാൻ ഇപ്പൊ അത്യാവശ്യമായിട്ട് എനിക്ക് എയർപോർട്ടിൽ
അല്ല, ഫാൻസോട് എന്താ പറയുന്നത്?
ഭയങ്കര ജാടയാണോ ചേച്ചി?
എന്തോ?
ഒരു പേഴ്സണൽ വിസിറ്റ് എന്തെങ്കിലും വന്നതാണോ?
ചേച്ചി എന്താ ജാടയാണോ? ഞങ്ങളൊക്കെ കൂടെയാണ് ചേച്ചി ലേഡി സൂപ്പർ സ്റ്റാർ ആക്കിയത്. ഓക്കെ.
Okay, bye bye bye.
നിങ്ങൾ പറയൂ ചേച്ചി. അല്ല, ഫാൻസോട് എന്താ പറയുന്നത്?
Later, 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 later.
ആരാ നിങ്ങളുടെ വിചാരം? ഇത് പടാൻ കേട്ടാ കാണിച്ചുതരാം.
സംഭവം താരങ്ങൾ പൊതുവേദിയിൽ വന്നാൽ ഇത്തരം പ്രവർത്തികൾ കാണിക്കുന്ന മീഡിയകളെ നാം കാണാറുണ്ട്. അവർക്കുള്ള ഒരു മറുപടിയാണ് മഞ്ജു ഫാൻസ് ഇതിലൂടെ കാണിക്കുന്നത്. എന്നാൽ ഇതൊരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഷൂട്ട് ചെയ്തതാണെന്നും കമന്റുകൾ വരുന്നുണ്ട്. നിങ്ങളൊരു മഞ്ജു ഫാൻ ആണെങ്കിൽ I like Manju എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.